നമസ്കാരം. ഞാൻ സിബിക്കുട്ടി Francis, Working President, Kerala Electricity Employees Confederation, INTUC. 4 വർഷം മുമ്പ് ഞങ്ങൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കെ ഫോൺ സംബന്ധിച്ചായിരുന്നു. കെ ഫോൺ കെഎസ്ഇബിക്കും കേരളത്തിനും ഒരു ബാധ്യതയാകുമെന്നും ഗവൺമെൻറ്റിന് അനുവാദം കിട്ടുന്നതിന് മുമ്പ് തന്നെ പണികൾ തുടങ്ങിയെന്നും ചൈനയിൽ നിന്നുമുള്ള സാധനങ്ങൾ കൊണ്ടുവന്നതിലെ ദുരൂഹതകൾ പരിശോധിക്കണമെന്നൊക്കെ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. 1028 കോടിയുടെ പ്രോജക്റ്റ് 1528-ൽ എസ്റ്റിമേറ്റ് തുക എങ്ങനെ വന്നു എന്നുള്ളതും അന്വേഷിക്കണമെന്നുള്ള ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ആ പറഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. അതായത് കെഎസ്ഇബി ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി ചൈനയിലുള്ള ഒരു കമ്പനിയുമായി കരാർ വെച്ചിരുന്നുവെന്നും ആ കമ്പനിയെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും കൊടുത്ത പൈസ വെള്ളത്തിലാകാൻ പോകുന്നുവെന്നും അപ്പോൾ ഉദ്യോഗസ്ഥർ നെട്ടോട്ടം ഓടുന്നുവെന്നും അങ്ങനെ പല പല കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞിരുന്നു. 4 വർഷം മുമ്പ് പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ഇതാ ആ വസ്തുത ശരിയായി വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ മനോരമ പത്രത്തിലൂടെ ഒരു വാർത്ത വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഭൂതത്താൻകെട്ട് വൈദ്യുത പദ്ധതി നഷ്ടം 500 കോടി, കമ്പനിയെ കെഎസ്ഇബി ഒഴിവാക്കി. 4 വർഷം മുമ്പ് തന്നെ കമ്പനിയെ ഒഴിവാക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. ഇപ്പോൾ 4 വർഷം വരെ നീണ്ടുപോയതിൻ്റെ പലിശ ആര് തരും? ഈ നഷ്ടം 500 കോടിയുടെ ഉത്തരവാദി ആരാണ്? ഇതിൻ്റെ ഉത്തരവാദികളിൽ നിന്ന് ഈ നഷ്ടം ഈടാക്കണം. ഇത് ജനങ്ങളുടെ തലയിൽ വെക്കരുത്. ഭൂതത്താൻകെട്ട് ചെറുകിട ജലവൈദ്യുത പദ്ധതി വൈകിപ്പിച്ച് 500 കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടാക്കിയ കമ്പനികളുടെ കൺസോർഷ്യത്തെ ഒഴിവാക്കാൻ കെഎസ്ഇബി തീരുമാനിച്ചുവെന്ന്. ഇവർക്കത് നേരത്തെ തീരുമാനിക്കാമായിരുന്നല്ലോ. 4 വർഷം മുമ്പ് ഞങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് തീരുമാനിക്കാമായിരുന്നല്ലോ. ഞങ്ങൾ വസ്തുതകൾ പഠിച്ചിട്ട് രേഖകൾ മനസ്സിലാക്കി പറഞ്ഞതാണ്. അതുകൊണ്ട് ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ സമാധാനം പറയണം. 4 വർഷം മുമ്പ് ഞങ്ങൾ ഇറക്കിയ ആ കെ ഫോണിനെ സംബന്ധിച്ചിറക്കിയ വീഡിയോയുടെ കൂട്ടത്തിൽ ഇക്കാര്യം കൂടി ഞങ്ങൾ പറഞ്ഞിരുന്നു. ആ പ്രസക്ത ഭാഗം എല്ലാവർക്കും വേണ്ടി, ജനങ്ങൾക്കും ഉപഭോക്താക്കൾക്കും ജീവനക്കാർക്കും വേണ്ടി ഒരിക്കൽ കൂടി പങ്കുവയ്ക്കുന്നു.
പൊതുമേഖലയിൽ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് കെ ഫോൺ ഇവിടെ തുടങ്ങുന്നതെന്നാണ് പറയുന്നത്. കെഎസ്ഇബിക്ക് അവസാനം നഷ്ടം വരുമ്പോൾ കെഎസ്ഇബിയും കെ ഫോണും കൂടി സ്വകാര്യ കുത്തകകൾ, റിലയൻസ് ഉൾപ്പെടെയുള്ള കുത്തകകൾ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. ചൈനയിൽ നിന്നും സാധനങ്ങൾ ഇറക്കണമെന്നുള്ള കാര്യം ആ വ്യഗ്രതയെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഭൂതത്താൻകെട്ട് പ്രോജക്റ്റിന് വേണ്ടി ചൈനയിൽ നിന്നും കരാർ വെച്ച് ഏതാണ്ട് 80 ശതമാനത്തോളം പേയ്മെൻറ്റ് നടത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ സാധനങ്ങൾ ഇതുവരെയും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. അതിന് സബ് കോൺട്രാക്ട് കൊടുത്ത കമ്പനിയെ വിളിക്കുമ്പോൾ അവർ ചൈനയിൽ വിളിക്കാൻ പറയും. ചൈനയിൽ വിളിക്കാൻ പറയും, വിളിക്കുമ്പോൾ പറയും സബ് കോൺട്രാക്ട് കൊടുത്ത കമ്പനിയെ വിളിക്കാൻ പറയും. അങ്ങനെ കെഎസ്ഇബി ഇരുട്ടിത്തൽപ്പുന്ന ഒരു സാഹചര്യമാണ്.